ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലേ നമുക്കിന്ന് സ്പെഷ്യൽ ഡേ ആണ്. എന്താ പറയുക, ഇന്ന് അതുമാത്രമല്ല സെയ്ബുട്ടന്റെ ഫസ്റ്റത്തെ ട്രെയിൻ പോക്കലും കൂടി അല്ലേ? യെസ്. അപ്പോൾ സെയ്ബു അല്ല, സോറി, എസുവിന്റെ ആദ്യത്തെ ട്രെയിൻ യാത്രയും കൂടിയാണ്. അപ്പോൾ നമ്മൾ എന്തിനാണ് പോകുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ മൂന്ന് പേർക്കും കൂടിയും ടിക്കറ്റല്ല, പാസ്പോർട്ട്. നമ്മൾ മൂന്ന് പേർക്കും പാസ്പോർട്ട് എടുക്കാൻ വേണ്ടി നമ്മൾ പാസ്പോർട്ട് ഓഫീസിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ നമുക്ക് വടകരയാണ് പോകുന്നത്. അപ്പോൾ വടകരയിലേക്ക് നമ്മൾ എസുവിനെയും കൂട്ടിയിട്ട് നമ്മൾ ട്രെയിനിലാണ് പോകുന്നത്. അപ്പം നമ്മളും ട്രെയിനിൽ പോകുന്ന വിശേഷങ്ങളൊക്കെ ആയിട്ട് ചെറിയൊരു വ്ളോഗാണിത്. അപ്പോൾ നമുക്ക് വേഗം വീഡിയോയിലോട്ട് പോവാം.
അങ്ങനെ
അങ്ങനെ ഫ്രണ്ട്സ്, നമ്മളിതാ ട്രെയിനിൽ കയറിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ വരാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം വൈകി. പക്ഷെ നമ്മളെ ഭാഗ്യം കൊണ്ട് ട്രെയിനും ഒരു 5 മിനിറ്റ് ലേറ്റ് ചെയ്യുന്നു. അതുകൊണ്ട് നമുക്ക് ട്രെയിൻ കിട്ടിട്ടോ. പിന്നെ അതാ നമ്മൾ ഫസ്റ്റ് ടൈം ആട്ടോ യെസുവിന്റെ ട്രെയിൻ യാത്ര. യെസുവിന്റെ ഫസ്റ്റത്തെ ട്രെയിൻ യാത്രയാണിത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആണ് ഓനെയും കൊണ്ട് കയറാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മളിപ്പോൾ പോകുന്നത് വടകരയിലേക്കാട്ടോ. വടകരയിലേക്ക് നമുക്ക് പാസ്പോർട്ട് ഓഫീസിലേക്കാണ് നമ്മൾ പോകുന്നത്. യെസുട്ടന് നമുക്കൊക്കെ പാസ്പോർട്ട് എടുക്കണം. അപ്പം അതിന് വേണ്ടി നമ്മൾ പോവാണ്. പിന്നെന്തൊക്കെയാ സേബുദാ, നമ്മൾ ലേഡീസ് കമ്പാർട്ട്മെൻറ്റിലുള്ളത്. അതുകൊണ്ട് തന്നെ ഇപ്പം വേറെ കമ്പാർട്ട്മെൻറ്റിലാണ്, നമ്മൾ വേറെ കമ്പാർട്ട്മെൻറ്റിലാണ്. അപ്പോൾ നമുക്കിനി കുറച്ച് കഴിഞ്ഞിട്ട് കാണാം. ഹെസുട്ടനായിട്ട് പറഞ്ഞിട്ട് നമ്മളിവിടെ ആരുമില്ല. അതന്നെ നമ്മൾ പറഞ്ഞു, ഹെസുവിന്റെ ഫസ്റ്റ് ട്രെയിനാണ് കേട്ടോ അത്, first train യാത്ര.
ഇനി എന്നെ എയറോപ്ലെയിനിലാണ് കയറ്റാൻ പോണേ.
പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഇക്ക ഫോൺ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ ഇക്കനോട് വീഡിയോ കോളൊക്കെ ചെയ്തിട്ട് നമ്മൾ പോവാട്ടോ. നമ്മളെ കമ്പാർട്ട്മെൻറ്റിൽ ആരുമില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ പാട്ടും പാടിയിട്ടാണ് നമ്മളിതാ പോയത്. അതുകൊണ്ട് നമുക്ക് നല്ല സമാധാനത്തോട് കൂടിയിട്ട് നമുക്ക് ഈ ഒരു ട്രെയിൻ യാത്ര നല്ല സുഖമായിരുന്നു. അങ്ങനെ ഇതാ നമ്മൾ വടകര എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ രാവിലെ തന്നെ ചായ കുടിച്ചതിന് കൂടി നമുക്ക് ഇവിടെ എത്തുമ്പോൾ നീ വിശന്ന്. അതുകൊണ്ട് നമ്മൾ ഇവിടുന്ന് ഒരു ഗ്ലാസ് ചായയും സ്പെഞ്ചും വാങ്ങിയിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അതും കഴിച്ച് കഴിഞ്ഞ് പിന്നെ ഇവിടുന്ന് ഓട്ടോ കയറിയിട്ട് വേണം നമുക്ക് പാസ്പോർട്ട് ഓഫീസിലേക്ക് പോകാൻ. അപ്പോൾ തന്നെ നമ്മൾ ഓട്ടോയും കയറി നേരെ പാസ്പോർട്ട് ഓഫീസിന്റെ മുന്നിലെത്തിട്ടോ. അവിടെ എത്തിയപ്പം അങ്ങനെ വെലിങ്ങനൊന്നും ആളൊന്നുമില്ലായിരുന്നു. പിന്നെ നമുക്ക് പ്രിൻറ്റും കാര്യങ്ങളൊക്കെ എടുക്കാണ്ടായതിനെ കൊണ്ട് നമ്മൾ പ്രിൻറ്റൊക്കെ എടുത്ത് പിന്നെ ഓഫീസിന്റെ അകത്തേക്ക് കയറിട്ടോ. കറക്റ്റ് ടൈമിൽ എത്തിയതിനെ കൊണ്ട് തന്നെ നമ്മളെ കാര്യങ്ങളൊക്കെ വേഗം വേഗം അങ്ങോട്ട് കഴിഞ്ഞിട്ടോ. റാഹത്തായിട്ട് നമ്മൾ പാസ്പോർട്ടിന്റെ കാര്യങ്ങളൊക്കെ കൊടുത്ത് നമ്മൾ പിന്നെ അവിടുന്ന് വേഗം ഇറങ്ങി. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മളിപ്പോൾ വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ട്രെയിൻ കയറാൻ വേണ്ടിയിട്ട് സ്റ്റേഷനിൽ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്.
കുറേ ടയേർഡൊക്കെ ആയിട്ടുണ്ട്.
സേബു നല്ലോണം ക്ഷീണിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോഴത്തെ ചായ വാങ്ങാൻ വേണ്ടി പോയിട്ടുണ്ട്. അത് കഴിഞ്ഞാൽ ട്രെയിൻ വരും, എന്നിട്ട് നമ്മൾ ട്രെയിനിൽ പോവും.
ട്രെയിൻ വരാൻ ഇനിയും സമയമുണ്ട്. അതുപോലെ ഇപ്പോൾ ഫുഡ് വാങ്ങാൻ പോയിട്ട് ഇപ്പനെയും കാണുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ രണ്ടുപേരും അവിടെ ഇരുന്നിട്ട് കുറേ നേരമായിട്ട് ക്യൂട്ട്നെസ് വാരി എറിയാൻ നോക്കാം കേട്ടോ. അങ്ങനെ കുറേ എന്തൊക്കെയോ സൈബുവിൻ്റെ കൂടെ ഒക്കെ എന്തൊക്കെയോ കളിച്ചിട്ടോ. അതിനൊക്കെ ഇപ്പോൾ ഇതാ ജ്യൂസും കൊണ്ട് വന്നിട്ടുണ്ട്. ജ്യൂസിൻ്റെ കൂടെ ഒരു പപ്സും ആട്ടോ നമുക്ക് വാങ്ങിച്ചു തന്നിട്ടുള്ളത്. പിന്നെ ഈ ജ്യൂസ് ഇപ്പനെ പറ്റിച്ചെന്ന് തോന്നുന്നുണ്ട്, വലിയ ടേസ്റ്റൊന്നുമില്ല നമുക്ക്. ആ ഭാഗം വെള്ളം തന്നെ ആയിരുന്നു. പക്ഷെ ഇപ്പം കൊണ്ടുവന്നതെല്ലാം വെച്ചിട്ട് ഞങ്ങളിത് ഈ ജ്യൂസും പപ്സും ഒക്കെ നല്ല വയറ് നിറയെ കഴിച്ചിട്ടോ.
പിന്നെ അത് നമ്മൾ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷൻ പോലെ അത്ര വലിയ തിരക്കൊന്നുമില്ല കേട്ടോ. പിന്നെ അതാ കുറച്ച് കഴിയുമ്പോൾ നമ്മൾ ട്രെയിൻ വന്ന് അതിൽ കയറി. പക്ഷേ ട്രെയിനിൽ നല്ല തിരക്കുണ്ടായിരുന്നു. നമ്മൾ വരുന്ന പോലെ നമുക്ക് തിരിച്ചു പോകാനായില്ല. പക്ഷേ എന്നാലും നമുക്ക് സീറ്റൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ കോഴിക്കോട് എത്തുമ്പോൾ ഉച്ച സമയം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പം നമ്മളിതാ ഹോട്ടലിൽ കയറിയിട്ട് ബിരിയാണിയും ഫ്രൈഡ് റൈസും ഒക്കെ കേട്ടോ വാങ്ങിച്ച്. ഇമ്മയും സൈബുട്ടി ഫ്രൈഡ് റൈസും ഞാൻ ബിരിയാണിയാണ് വാങ്ങിയത്. അപ്പോൾ അതാ നമ്മൾ ഫുഡൊക്കെ കഴിക്കുകയാണ്. ഇപ്പോൾ കഴിച്ചിട്ട് നേരെ വീട്ടിലേക്കാണ് പോകുന്നത്.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിതാ പോയി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല കൊയ്ക്കാവുന്നുണ്ട്, നമുക്ക് നല്ല ക്ഷീണമുണ്ട്. കാരണം നല്ല വെയിലുണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മൾ രണ്ടുപേരും നല്ലോണം ക്ഷീണിച്ച്. അപ്പോൾ നമ്മളിതാ ഫുഡൊക്കെ പുറത്തുനിന്ന് കഴിച്ചിട്ടാണ് വന്നത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ
സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, തൊട്ടപ്പുറത്തെ ലൈക്ക് ബട്ടണും കൂടി പ്രസ് ചെയ്യുക. Bye bye.